ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പപ്പിമോളും സത്യമോളും പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. പപ്പി സത്യയോട് പറയുന്നുണ്ട്, എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ. സത്യ അപ്പോൾ പറയുന്നുണ്ട്, പോലീസുകാരെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജനങ്ങളുടെ സഹായത്തിനായിട്ടാണ് പോലീസ് ഉള്ളതെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും അകത്തേക്ക് പോകുന്നത് കണ്ടിട്ട് ഒരു പോലീസുകാരൻ പറയുന്നുണ്ട്, അത് കളക്ടറിന്റെ മകളല്ലേ എന്നൊക്കെ. സത്യം പപ്പിയും അകത്തേക്ക് ചെല്ലുന്നു. പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നമെന്ന്. സത്യമോൾ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു പടം വരയ്ക്കണമെന്ന്. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, ഇവിടെയല്ല പടം വരയ്ക്കുന്ന സ്ഥലമെന്നൊക്കെ. പപ്പി അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ഒരു കുറ്റവാളിയുടെ പടം വരച്ചിരുന്നുവല്ലോ എന്നൊക്കെ പറയുന്നു. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, അത് രേഖാചിത്രമാണെന്ന്, അതൊന്നും അങ്ങനെയൊന്നും വരയ്ക്കാൻ പറ്റത്തില്ല, ഇത് പിള്ളേർക്ക് കളിക്കാനുള്ള സ്ഥലമല്ല, കുട്ടിക്കളിയല്ല എന്നൊക്കെ പറഞ്ഞ് പോലീസ് ദേഷ്യപ്പെടുന്നുണ്ട്. പോലീസുകാരൻ വരച്ചു തരാൻ പറ്റത്തില്ല, നിങ്ങൾ പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. പക്ഷെ സത്യമോളും പപ്പിമോളും പോകാൻ തയ്യാറാകുന്നില്ല. രണ്ടുപേരും അവിടെ തന്നെ കുത്തിയിരിക്കുകയാണ്. കുട്ടികളോട് എഴുന്നേക്കാൻ പറഞ്ഞിട്ടും കുട്ടികൾ കേൾക്കുന്നില്ല. കുട്ടികൾ പറയുന്നുണ്ട്, ഞങ്ങൾ പടം വരച്ചു തരാതെ ഇവിടെ നിന്നും പോകത്തില്ല എന്നൊക്കെ. വെളിയിൽ വെച്ച് സത്യമോളെ കണ്ട പോലീസുകാരനാണെങ്കിൽ അകത്തേക്ക് വരുന്നുണ്ട്. അയാളാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന പോലീസുകാരനോട് പറയുന്നുണ്ട്, ഒരു കുട്ടിയാണെങ്കിൽ കളക്ടറിന്റെ മകളാണെന്ന്, വെറുതെ പ്രശ്നമുണ്ടാക്കണ്ടെന്നൊക്കെ പറയുന്നു. ഈ കുട്ടികൾ സ്റ്റേഷന്റെ വെളിയിൽ പോയിട്ട് എന്തെങ്കിലും കരഞ്ഞു കാണിച്ചാൽ സാറിന്റെ തൊപ്പി വരെ പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് സാറ് തൽക്കാലം വരച്ചു കൊടുക്കാമെന്ന് പറയാനെന്ന് പറയാണ്. അവിടെ ഇരിക്കുന്ന പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, അതൊരു വലിയ പ്രശ്നമാകത്തില്ലേ, താൻ എൻ്റെ കൂടെ ഉണ്ടാകുമോ എന്നൊക്കെ ചോദിക്കുന്നു. വെളിയിൽ നിന്ന് വന്ന പോലീസുകാരൻ പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമാകത്തില്ല, പടം വരയ്ക്കുന്ന ആള് ഇവിടെ തന്നെ ഉണ്ടെന്ന് പറയുന്നു. പോലീസുകാരൻ പടം വരയ്ക്കുന്ന ആളെ വിളിക്കുന്നു. അയാളപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് ദൂരം വരെ പോകാനുണ്ട്, അതുകൊണ്ട് ഞാൻ പോകട്ടെ എന്നൊക്കെ പറയുന്നു. സത്യമോളും പപ്പിമോളും അയാളോടപ്പോൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഒന്ന് വരച്ചു തരുമോ പ്ലീസ് എന്നൊക്കെ പറയുന്നു. കുട്ടികൾ ഒരുപാട് നിർബന്ധം പിടിക്കുമ്പോൾ പോലീസുകാരനും പറയുന്നുണ്ട് കുട്ടികളുടെ ആഗ്രഹം അങ്ങ് ചെയ്തു കൊടുക്കാനെന്ന്. അവസാനം അയാൾ പടം വരച്ചു കൊടുക്കാമെന്ന് പറയുന്നു. ശാലിനിയുടെ പഴയ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട്, ചെറിയ വയസ്സിലെ ഫോട്ടോ ആയതുകൊണ്ട് കുറച്ച് സമയമെടുക്കുമെന്ന്, അതിനുശേഷം അയാൾ വരയ്ക്കാമെന്ന് പറയുന്നു. അതേസമയം സത്യം മനസ്സിലാക്കിയ പോലീസുകാരൻ ഡ്രൈവറെ വിളിക്കുന്നു. ശാലിനിയുടെ ഡ്രൈവറെ വിളിച്ചിട്ട് മോള് പോലീസ് സ്റ്റേഷനിലുള്ള കാര്യം പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വിഷ്ണുവിനെയാണ്. വിഷ്ണു വിഷമിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ സത്യാമ്മ വഴക്ക് പറയുന്നുണ്ട്, നിനക്ക് ഞാൻ 2 ദിവസത്തെ സമയം കൂടിയേ ഇനി അനുവദിച്ചിട്ടുള്ളൂ. 2 ദിവസത്തിനുള്ളിൽ അമാവാസിയാണ്. അതിനുള്ളിൽ നീ ശാലിനിയെ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയുന്നത് പോലെ നിന്റെ വിവാഹം നടക്കുമെന്നൊക്കെ പറയുന്നു. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നിന്നെ ഓർത്ത് എനിക്ക് ഭയങ്കര വേദനയാകുമെന്നൊക്കെ പറയുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, ഈ 6 വർഷം ഞാൻ ഒറ്റയ്ക്കല്ലേ ജീവിച്ചത്, എനിക്കൊരു പ്രശ്നവുമില്ലായിരുന്നെന്നൊക്കെ പറയുന്നു. സത്യാമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, ഇത്രയും കാലമായിട്ട് നീ അവൾക്ക് വേണ്ടി കാത്തിരുന്നിട്ടുണ്ട്, എന്നിട്ട് അവൾ നിന്നെ ഒരു പ്രാവശ്യമെങ്കിലും അന്വേഷിച്ചോന്നൊക്കെ ചോദിക്കുന്നു. നീ അവൾക്ക് വേണ്ടി വെറുതെ കാത്തിരിക്കുകയാണ്, ഇനി എന്തായാലും ഞാൻ തീരുമാനിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകത്തുള്ളെന്നൊക്കെ സത്യാമ്മ പറയുന്നു.
ഞാൻ പറയുന്നത് പോലെ നീ കേട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ മരിച്ചിരിക്കുമെന്നും സത്യാമ്മ പറയുന്നു. അതേസമയം പോലീസ് സ്റ്റേഷനിൽ ചിത്രകാരൻ ചിത്രം വരച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കുട്ടികളോട് പറയുന്നുണ്ട് ചിത്രം ഞാൻ പൂർത്തീകരിച്ചിട്ടുണ്ടെന്ന്. ചിത്രകാരൻ ഇപ്പോഴത്തെ ശാലിനിയെ പോലെ തന്നെ കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ട്. ശാലിനിയുടെ പഴയ ചിത്രം ചിത്രകാരൻ കൊടുക്കുന്നുണ്ട്. അത് സത്യ വാങ്ങി പോക്കറ്റിലിടുന്നു. ചിത്രകാരൻ വരച്ച ചിത്രം കുട്ടികളുടെ കയ്യിലേക്ക് കൊടുക്കാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്നൊരാൾ തട്ടിപ്പറിക്കുന്നുണ്ട്. അത് ചന്ദ്രബോസ് ആയിരുന്നു. ചന്ദ്രബോസ് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നോക്കുന്നു. ചന്ദ്രബോസ് ശാലിനിയുടെ ഫോട്ടോ കണ്ടിട്ട് ഞെട്ടിപ്പോകുന്നു. അതിനുശേഷം പപ്പിമോളെയും കാണുന്നുണ്ട്. പപ്പിമോളെ കാണുമ്പോൾ തന്നെ ചന്ദ്രബോസിന് മനസ്സിലാകുന്നുണ്ട് സത്യാമ്മയുടെ വീട്ടിലെ കുട്ടിയാണെന്ന്. ചന്ദ്രബോസ് വഴക്കു പറയുന്നുണ്ട്, എന്തിനാണ് ഈ പടം വരച്ചത്, കുട്ടികൾ ഓരോന്നും പറയുന്നത് കേട്ടിട്ട് എന്തിനാണ് ചെയ്യാൻ പോയതെന്നൊക്കെ ചോദിക്കുന്നു. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട് ആ കുട്ടിയുടെ ചേച്ചിയമ്മയെ വരച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു, അതിനുവേണ്ടി വരച്ചതാണെന്നൊക്കെ. ചന്ദ്രബോസ് അപ്പോൾ വീണ്ടും പോലീസുകാരെ വഴക്ക് പറയുകയാണ്, കുട്ടികളുടെ താളത്തിനൊത്ത് തുള്ളാനാണോ പോലീസ് സ്റ്റേഷൻ വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. ചന്ദ്രബോസ് അപ്പോൾ വിചാരിക്കുകയാണ്, ഈ ചിത്രം കുട്ടികളുടെ കയ്യിൽ കൊണ്ടു കൊടുത്താൽ പെട്ടെന്ന് തന്നെ വിഷ്ണു ശാലിനിയെ കണ്ടുപിടിക്കും, അതുണ്ടാകാൻ പാടില്ല. എന്റെ സുസ്മിത മോൾ വിചാരിക്കുന്നത് പോലൊക്കെ കാര്യങ്ങൾ നീങ്ങണം, അതുകൊണ്ട് ഈ ചിത്രം ഉറപ്പായിട്ടും ഈ കുട്ടികളുടെ കയ്യിൽ പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആ ചിത്രമാണെങ്കിൽ ചുരുട്ടിക്കൂട്ടുകയാണ്. കുട്ടികളാണെങ്കിൽ ചിത്രം ഒന്ന് കാണിക്കാൻ പറയുന്നുണ്ട്, പക്ഷെ ചന്ദ്രബോസ് കാണിക്കുന്നില്ല.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.